ജയിച്ചാൽ ബിജെപിയിലേക്ക് പോകില്ലെന്ന് പറയേണ്ട ഗതികേടാണ് കോൺഗ്രസ് നേതാക്കൾക്കെന്ന് പരസ്യത്തിലൂടെ പരസ്യമായി പറഞ്ഞ് വോട്ട് തേടുകയാണ് ഒരു നേതാവ്. ഗതികേടും തോൽക്കുമെന്ന ഭയവും കാരണം വീണ്ടും പരസ്യം. പക്ഷേ രണ്ടാമതും പണി പാളി. സ്ത്രീകളെ അപമാനിക്കും വിധം പരസ്യം തയ്യാറാക്കിയപ്പോൾ ഉള്ള വോട്ടുകൂടി പോകുന്നതിലെത്തി കാര്യങ്ങൾ. തങ്ങളെ അപമാനിച്ച കെ സുധാകരൻ എന്ന കോൺഗ്രസ് നേതാവിനെ പരാജയപ്പെടുത്തി ചുട്ട മറുപടി നൽകാൻ ഒരുങ്ങുകയാണ് കണ്ണൂരിലെ സ്ത്രീകൾ. എന്തു കാര്യത്തിനും തങ്ങൾക്കൊപ്പം നിൽക്കുന്ന ശ്രീമതി ടീച്ചറെ കണ്ണൂരിലെ സ്ത്രീകൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇക്കുറിയും ടീച്ചറെ തന്നെ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണവർ. ബിജെപിയിലേക്ക് പോകാൻ തക്കം പാർത്തിരിക്കുകയും സ്ത്രീകളെ അപമാനിക്കും വിധം പരസ്യം വരെ പുറത്തിറക്കുകയും ചെയ്ത കോൺഗ്രസുകാരെ ഇനി കണ്ണൂരിന്റെ മണ്ണിൽ വേണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ശ്രീമതി ടീച്ചറെ ഓരോ സ്വീകരണ കേന്ദ്രത്തിലും സ്ത്രീകളടക്കമുള്ള വോട്ടർമാർ എതിരേൽക്കുന്നത്. കണ്ണൂർ ജില്ലാ കൗൺസിലിലെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ജില്ലാ പഞ്ചായത്തിന്റെ ആദ്യ പ്രസിഡന്റുമായിരുന്ന പി കെ ശ്രീമതി 2001-ൽ പയ്യന്നൂർ മണ്ഡലത്തിൽ നിന്നാണ് നിയമസഭയിലെത്തിയത്. 2006-ൽ VS Achuthanandan മന്ത്രിസഭയിൽ ആരോഗ്യ സാമൂഹ്യനീതി മന്ത്രിയായി. 1997-ൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗമായും പിന്നീട് കേന്ദ്ര കമ്മിറ്റി അംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി, DYFI സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചു. അധ്യാപക സംഘടനാ രംഗത്തും സജീവമായിരുന്നു. നെരുവമ്പ്രം UP school പ്രധാന അധ്യാപികയായിരിക്കെ 2003-ൽ സ്വയം വിരമിച്ചു. എന്തു കാര്യത്തിനും നേരിട്ട് വിളിച്ച് ശ്രീമതി ടീച്ചറോട് സങ്കടങ്ങൾ പറയാമെന്ന വിശ്വാസമുണ്ട് കണ്ണൂരുകാർക്ക്. 2 വർഷം മുമ്പുള്ള ഒരു സംഭവം പറയാം. ഡൽഹിയിൽ പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനിടെ PK ശ്രീമതിയുടെ ഫോണിലേക്ക് കണ്ണൂരിൽ നിന്നൊരു യുവതിയുടെ വിളിയെത്തി. LD clerk പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് MPയെ വിളിച്ചത്. നവജാത ശിശുവിന്റെ അമ്മയാണ് ആ യുവതി. കോഴിക്കോടാണ് പരീക്ഷാ സെന്റർ. കുഞ്ഞുമായി ബസ് യാത്ര അസാധ്യമാണ്. ട്രെയിനിൽ പോയി പരീക്ഷ എഴുതി മടങ്ങാമെന്ന് കരുതവേ അന്നത്തെ പത്രത്തിൽ അറിയിപ്പ് കണ്ടതിന്റെ ആധിയിലാണ് ശ്രീമതി ടീച്ചറെ വിളിച്ചത്. പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി ഒരാഴ്ച പാസഞ്ചർ ട്രെയിനുകൾ റദ്ദാക്കുമെന്നും മറ്റുള്ള ട്രെയിനുകൾ മണിക്കൂറുകൾ വൈകാനിടയുണ്ടെന്നുമായിരുന്നു അറിയിപ്പ്. വർഷങ്ങളായി തയ്യാറെടുക്കുന്ന പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ലെങ്കിൽ അധ്വാനമൊക്കെയും വെറുതെയാകുമെന്ന് യുവതി പറഞ്ഞത് കരഞ്ഞുകൊണ്ടാണ്. പത്രത്തിൽ വന്ന അറിയിപ്പിന്റെ ഫോട്ടോ എടുത്ത് ഫോണിലേക്ക് അയക്കാൻ ശ്രീമതി ടീച്ചർ പറഞ്ഞു. 2 മണിക്കൂറിനകം ഉദ്യോഗാർത്ഥിയുടെ ഫോണിലേക്ക് റെയിൽവേയുടെ ഉത്തരവിന്റെ കോപ്പി എത്തി. പിന്നാലെ MPയുടെ വിളിയും. പരീക്ഷ നടക്കുന്ന ശനിയാഴ്ച പാത ഇരട്ടിപ്പിക്കൽ പ്രവൃത്തി നിർത്തിവെച്ച് റെയിൽവേ ഒറ്റ മണിക്കൂറിനകം ഉത്തരവിറക്കി. ഇതാണ് കണ്ണൂർ MP PK Sreemathi. നാട്ടിലെ ഏതൊരാൾക്കും വെളിപ്പുറത്തുള്ളയാൾ, ആർക്കും എപ്പോഴും സംശയലേശമന്യേ ആവലാതികൾ പറയാൻ കാതു നൽകുന്ന, ആരുമായും അടുപ്പത്തോടെ ഇടപഴകുന്ന ജനപ്രതിനിധി. കണ്ണൂർ മണ്ഡലത്തിൽ വികസനമെന്ന വാക്കിന്റെ അർത്ഥമാണ് 5 വർഷത്തിനിടെ PK Sreemathi മാറ്റിവരച്ചത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ തന്നെ ഉദാഹരണം. മനോഹരമായ പ്ലാറ്റ്ഫോമുകൾ, പുതിയ ഇരിപ്പിടങ്ങൾ, ലിഫ്റ്റുകൾ, എസ്കലേറ്റർ, സബ്വേ, വിശാലമായ പാർക്കിംഗ് തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചു.
കണ്ണൂർ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് ക്രിയാത്മകമായി പരിഹാരം കണ്ടു. മഹാപ്രളയമടക്കമുള്ള സങ്കടങ്ങളിൽ ജനങ്ങൾക്ക് താങ്ങായി അവർക്കൊപ്പം നിന്നു. നാടിന്റെ പൊതുവിഷയങ്ങളും സ്ത്രീകളുടെ പ്രശ്നങ്ങളും ഏറ്റെടുത്ത് പാർലമെന്റിനകത്തും പുറത്തും നടത്തിയ ഇടപെടലുകളും മാതൃകാപരമാണ്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ടീച്ചർക്ക് ജനസമ്മതി നേടാൻ കഴിഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ഇക്കുറിയും പാർലമെന്റിലേക്ക് കണ്ണൂരിന്റെ പ്രതിനിധി ശ്രീമതി ടീച്ചർ തന്നെയാകുമെന്ന് ഉറപ്പാണ്.